യു കെയിൽ ഹെഡ്ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്നത് നിയമവിരുദ്ധം. ആയിരം പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. റോഡിൽ മറ്റ് ഡ്രൈവർമാരെ സഹായിക്കാനായി ഹെഡ്ലൈറ്റ് ഫ്ലാഷ് ചെയ്യുന്നത് പലരും സാധാരണമായി ചെയ്യാറുണ്ടെങ്കിലും Highway Code റൂൾ നൂറ്റി പത്ത് നൂറ്റി പതിനൊന്ന് പ്രകാരം ഇത് നിയമലംഘനമാണ്. സ്പീഡ് ക്യാമറയോ പോലീസ് വേഗതാ പരിശോധനയെക്കുറിച്ചോ മുന്നറിയിപ്പ് നൽകാൻ ലൈറ്റ് ഫ്ലാഷ് ചെയ്താൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പോലീസ് ആക്ട് സെക്ഷൻ എൺപത്തി ഒൻപത് അനുസരിച്ച് ആയിരം പൗണ്ട് വരെ പിഴ ലഭിക്കാം. ഹെഡ്ലൈറ്റുകൾ നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവരെ അറിയിക്കാനല്ലാതെ മറ്റ് സന്ദേശങ്ങൾ കൈമാറാനോ ഭീഷണിപ്പെടുത്താനോ ഉപയോഗിക്കരുതെന്ന് Highway Code വ്യക്തമാക്കുന്നു. ഇത് ലംഘിച്ചാൽ കേസെടുക്കുകയും അപകടമുണ്ടായാൽ കോടതിയിൽ തെളിവായി ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ഉദ്ദേശത്തോടെ മറ്റുള്ളവർക്ക് ശിക്ഷ ഒഴിവാക്കാൻ ശ്രമിച്ചാലും ഈ പ്രവൃത്തി പോലീസിന്റെ ജോലിയെ തടസ്സപ്പെടുത്തിയാലോ റോഡ് സുരക്ഷയ്ക്ക് ഭീഷണിയായോ കണക്കാക്കപ്പെടാം. ഡ്രൈവർമാർ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുമ്പോൾ Highway Code കർശനമായി പാലിക്കണമെന്ന് വിദഗ്ധർ ഉപദേശിക്കുന്നുണ്ട്.